മോനുൻ്റെ നിദാനി couple video, photographer videographer കുഞ്ഞാനു.
നിത നിത ആഗ്രഹിച്ച കാര്യമാണിത്.
Hello my guys, welcome back to my YouTube channel. Guys, ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളെ ഫാമിലിയിലൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണ വിശേഷങ്ങളും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സൽക്കാരത്തിന് പോയി അതും പിന്നെ നിതാക്ക് സ്പെഷ്യലായിട്ടൊരു ദിവസമായിരുന്നു. എല്ലാം കൂടിയും ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ കല്യാണ തലേന്ന് ഫാമിലി എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ അമ്മായിയുടെ മകൻ്റെ വീട്ടിലാണ് കേട്ടോ കല്യാണം. തലേ ദിവസം ഞാനും സുനീറയും ഉമ്മയും മാത്രമാണ് കേട്ടോ പോയത്. നിതാക്ക് വരാൻ പറ്റിയില്ല. നിതാക്ക് ഒരു സൽക്കാരം ഉണ്ടായിരുന്നു രാത്രി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമാണ് പോയത്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ താഴത്ത് കൂടി ചുറ്റിക്കറങ്ങി. പിന്നെ ഞാനും സുനീറയും കുറച്ച് നേരം ടെറസിൽ പോയി കേട്ടോ. വെറുതെ അവിടെ പോയിരുന്ന് കുറച്ച് നേരം അങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഫുഡ് നെയ്ച്ചോറും ചിക്കൻ കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ തലേ ദിവസം എല്ലാ കല്യാണം തലേന്നും കൊളാവും ഫുഡ്. മാളികുന്ത് പരിത്തെ ഫുഡ് കൊളായിരുന്നുണ്ടോ, പക്ഷെ ഇത് സെറ്റ് ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ചെറുക്കനും പെണ്ണിനുള്ള പണി കൊടുക്കുകയാണ്. നമ്മൾ കല്യാണ തലേന്ന് ഉണ്ടാവുമല്ലോ ചായ ഉണ്ടാക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ നമുക്ക് ആ ഒരു സോപ്പിൻ്റെ കളികളും പിന്നെ ഒരുപാട് തലേന്ന് പരിപാടി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്തിരുന്നു ഓനെയും ഓളെയും കൂട്ടിയിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യിക്കണം എന്നൊക്കെ. എന്തായാലും ഇവൾക്ക് നടന്നു, സെറ്റ് ചെയ്യുന്നുണ്ടോ, എനിക്കിഷ്ടമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓവർ ഓലെ ഇടങ്ങേറാക്കുകയല്ല, പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു രസമല്ലേ, ഇതൊക്കെ ഓൽക്ക് ഓർത്തിരിക്കാൻ പറ്റിയൊരു കാര്യങ്ങളാക്കാരം. ഇപ്പോൾ പെണ്ണിനെയും കൊണ്ട് ചായ ഉണ്ടോ ഉണ്ടാക്കിച്ചത്. ബ്രൈഡാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം മോളെ കൂട്ടിക്കൊടുന്ന ദിവസമാണ്. പിറ്റേ ദിവസമാണ് റിസപ്ഷന്. ചായ ഓ കുടിച്ച് നോക്കിയിട്ട് അടിപൊളി എന്നൊക്കെ തന്നെയുണ്ടോ പറയുന്നത്. എക്സ്പ്രഷനൊക്കെ വേറെ ആണെങ്കിലും അടിപൊളി എന്നൊക്കെ പറഞ്ഞു. ബ്രൈഡാണെങ്കിലും സൂപ്പറാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നൂലേ ചില മുഖത്തേക്ക് നോക്കിയാൽ. എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തു. എനിക്ക് ചിലവരെ കാണുമ്പോൾ അങ്ങനെയുണ്ടോ. ഇത് ചെറുക്കൻ്റെ പെങ്ങളാണ് കേട്ടോ. ആളും നല്ല സെറ്റാണ്. വീഡിയോക്കൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. നമ്മളെ കാണുമ്പോൾ ഓരോ കാര്യങ്ങൾക്കും ഇങ്ങനെ മോട്ടിവേഷനൊക്കെ തരും കേട്ടോ. ഇങ്ങനെ ആൾ സെറ്റാണ്. അവിടെ എല്ലാവരും സെറ്റാണ്. വർത്താനത്തിന് എൻ്റെ പോലെ തന്നെയാണ്. ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് വർത്താനമാണ്. ഓലെ അമ്മയായാലും മക്കളെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാ പെണ്ണിനെയും ഓനെയും കൂട്ടിയിട്ട് ഒരു ഡാൻസൊക്കെ ഓല് സെറ്റ് ചെയ്യാൻ നോക്കി. പക്ഷെ എങ്ങനെ നോക്കിയിട്ട് നടന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കി ഡാൻസ് പോലും കളിച്ചില്ല. ഞങ്ങളും കുറേ നേരം നിന്ന് നോക്കി. പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു. കാരണം ഇതൊക്കെ വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തലേ ദിവസം വലിയ പരിപാടികളും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തെങ്ങാണ്ട് ചെറിയൊരു പരിപാടി അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതാ അനു എൻ്റെ കുറച്ച് മുന്നേ പോന്നിരുന്നു ഓൻ്റെ ഷെമീലിൻ്റെ ഒപ്പം. ഷെമീലെന്ന് പറയുന്നത് ആ വയലറ്റ് ഷർട്ടിട്ട ആളാണ് കേട്ടോ. ഷെമീലിനെ സച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ്, അനുവിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓന് കുട്ടികളോട്ടൊക്കെ ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ ഓൻ്റെ ഒപ്പം പോയിട്ട് ഞാൻ ക്ലബ്ബിൽ പോയിട്ട് ഓനെ വിളിച്ചുകൊണ്ട് കണ്ടോ ചെയ്തത്. പിന്നെ രാത്രി ഞങ്ങളെ പരിപാടി ഇതാ ഇതാണ്. ഫുൾ എല്ലാ കാര്യങ്ങളും കൂടി ഒരു ദിവസം തന്നെ വന്നുകൊണ്ട് എല്ലാ വീഡിയോയും കൂടി ഒന്നിച്ചാക്കാൻ ചാച്ചു. നിതാടെ ബർത്ത്ഡേ ആണ്. സർപ്രൈസ് ആയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. പെട്ടെന്നാണ് ഞങ്ങൾ സെറ്റാക്കിയത്. ഈ കല്യാണം ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മോനും നിധിയും സൽക്കാരത്തിന് പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിറ്റേ ദിവസമാണ് ബർത്ത്ഡേ. അപ്പോൾ തലേ ദിവസം പന്ത്രണ്ടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ മോനും നിധി ആദ്യം വന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ മോന് പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു പതിനൊന്ന് അമ്പതാകുമ്പോൾ അവിടെ ഫോൺ സെറ്റ് ചെയ്ത് വെക്കണം, എന്നിട്ട് നിദാനെ വിളിച്ചണം. പതിനൊന്ന് അമ്പത് കറക്റ്റ് ആകുമ്പോൾ ഞങ്ങൾ പുറത്ത് റെഡിയാക്കാറും ഈ ഉള്ളിൽ നിന്ന് നിദാനെയും വിളിച്ചാന്നാണ് കേട്ടോ പറഞ്ഞ് സെറ്റ് ചെയ്ത് പോയത്. മോനും അവിടെ പോയി അറിയാതെ ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ മോനുവിനെ വിളിച്ചു, ഫോണിലും വിളിച്ചു, ഡോറും തട്ടി വിളിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഓളോട് പുറത്തിറങ്ങാൻ പറഞ്ഞു. അതായത് കുഞ്ഞാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാന്ന് പറഞ്ഞു. വേറെ എന്ത് പറഞ്ഞാലും ഇത് പുറത്തിറങ്ങൂല. കാരണം ഫുഡൊക്കെ കൊടുന്നു എന്ന് പറഞ്ഞാൽ വേണ്ടാന്നല്ലേ പറയുള്ളൂ. ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ എന്തായാലും പുറത്ത് വരുമല്ലോ. കുഞ്ഞാനുവിനാണെങ്കിൽ തൊണ്ടവേദന ഉണ്ടായിരുന്നു. അപ്പോൾ തൊണ്ടവേദന എത്രയൊന്ന് ആവി പിടിച്ചാൽ അങ്ങനെയൊക്കെ പറഞ്ഞാണ്ടുണ്ടോ ഇറങ്ങിയത്. വിളിച്ചപ്പോൾ തന്നെ ഓൾ ഇറങ്ങുകയും ചെയ്തു. ആൾ നല്ല സർപ്രൈസ് ആവുകയും ചെയ്തിട്ടോ.
ഇത് ഇത് ഇതൊക്കെ
Happy birthday to you, happy birthday to you.
ഇത് റിയാക്ഷൻ നോക്കട്ടെ, റിയാക്ഷൻ നോക്കട്ടെ.
കുഞ്ഞാനെ ഹോസ്പിറ്റലിൽ കൊണ്ടോണില്ലേ?
എന്താ പറ്റിച്ചുലേ?
പറ്റിച്ചു പറ്റിച്ചു.
പറ്റിച്ചു.
നോക്ക് കുട്ടി, ഇങ്ങോട്ട് വേറെ നോക്കട്ടെ കൊണ്ടുവാവയുടെ മുഖം. എന്നാ നീ കട്ട് ചെയ്തോ.
എന്താണ് പോകുന്നത്? തൊണ്ടവേദന.
അപ്പൊ സർപ്രൈസ് പൊളിച്ചു ഗൈസ്.
അയ്യോ, ഉറക്കം.
എന്റെ ഉറക്കം പോയി ഗൈസ്.
അതാ മറ്റോന്റെ സൗണ്ടൊക്കെ.
എൻ്റെ സൗണ്ട് പോയി. ആ ഒരു
ഇപ്പൊ നിതാന്റെ അമ്പല കല്യാണം കഴിഞ്ഞിട്ട് നിതാന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ ആഘോഷിച്ചു പോയിട്ടാണെങ്കിൽ.
തണുപ്പാട്ടോ ഞാൻ വെച്ചിട്ട്.
നിതാ നോർമൽ കേക്കാണ്, നമ്മൾ പെട്ടെന്ന് സെറ്റാക്കിയതാണ് കേട്ടോ. ഓക്കെ
അടിപൊളി കേക്ക്.
സെറ്റ്.
ആ ആള് വെറുതെ അല്ല, കമ്മലൊന്നും ഊരിട്ടില്ല കേട്ടോ. ആണുണ്ടോ?
ഇനി ഉറങ്ങിയാ നീച്ചോന്ന് ചോദിച്ചു. ഓ അറിഞ്ഞിക്കാണെങ്കിൽ നിന്നിട്ട്
ഒന്ന് മാറ്റി.
സെറ്റ്. പന്ത്രണ്ടാവാൻ കാത്ത് നിൽക്കിരുന്നു ഞങ്ങള്.
ഞാൻ ഒന്നും ഉറങ്ങിയില്ല അതിൻ്റെ ഇടയിൽ.
സർപ്രൈസൊക്കെ നിതാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കേക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാനാണ് മോന് പറഞ്ഞിട്ട് കേക്ക് ഓർഡർ ചെയ്തത്. പക്ഷെ ഞാൻ ഈ ഒരു കേക്കല്ല കേട്ടോ ഓർഡർ ചെയ്തത്. മോനു ആരെ ബർത്ത്ഡേ ഉണ്ടെങ്കിലും ഇതേപോലെ നോർമൽ കേക്ക് ഓർഡർ ചെയ്യലേ ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള കേക്ക് തന്നെ നോന് ഓർഡർ ചെയ്യുള്ളൂ. ഞാനൊരു പ്ലെയിൻ വൈറ്റ് കേക്കാണ് പറഞ്ഞത്. പിന്നെ അതിൽ ഡെക്കറേഷൻ ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ആൾക്ക് മനസ്സിലായത് ഇതേപോലെ പ്ലെയിൻ കേക്കാണ്.
ഞാൻ
പ്ലെയിൻ കേക്ക് വാങ്ങിയതിൽ കുറച്ച് ഹെവി വർക്കുകൾ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങളെ കയ്യിൽ നിന്ന് പാളി. ആൾ ഇങ്ങനെ കൊടുത്തതുകൊണ്ട് റൗണ്ട് ഷേപ്പ് അല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല ഈ ഒരു കേക്ക്. പിന്നെ ഇതാ രാവിലെ തന്നെ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയതാണ്. നമ്മളെ മോനുവിൻ്റെ കല്യാണം നടന്ന ഓഡിറ്റോറിയത്തിൽ തന്നെയാണ്. കുഞ്ഞാനുവിന് നമ്മളിപ്പോൾ അല്ല കേട്ടോ കല്യാണം, വേറെ കല്യാണമാണ്. ഞാൻ മോനുവിൻ്റെ കല്യാണത്തിന് ശനിയാഴ്ച ഇട്ട ഡ്രസ്സാണ് ഇട്ടിരിക്കണേ. ഞാനും സുനീറും നിധിയും മോനുമാണ് പോണത്. ഉമ്മയും മുത്തമ്മയൊക്കെ നേരത്തെ പോയിക്കൊണ്ടോ. ഇവിടുന്ന് കുഞ്ഞാനുവിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് വീഡിയോ എടുക്കാണ്ടായിരുന്നു, അതിന് വന്നതാണ് ഞങ്ങൾ. മോനുവിൻ്റെ നിതാന്റെ കപ്പിൾ വീഡിയോ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർ കുഞ്ഞാനു. കുഞ്ഞാനു ഞങ്ങൾ പോണ കല്യാണത്തിനല്ല കേട്ടോ, വേറെ കല്യാണമാണ്.
കുഞ്ഞാനുവിന് വേറെ കല്യാണമാണ്. ഒന്നുകൂടി ഞങ്ങളപ്പം അല്ല ഓനെ ഓനെന്ന് ഏതോ ഒരു കല്യാണം, ഞങ്ങളെല്ലാവരും ഒരു കല്യാണം. നിത വന്നിട്ട് ഫസ്റ്റാന്ന് തോന്നുന്നു ഞങ്ങളെല്ലാവരും ഫാമിലിയിലൊരു കല്യാണത്തിന് പോണേ. മോനൂനെയും നിതനെയും കൊണ്ടുപോകാൻ മോനുവിൻ്റെ ഫ്രണ്ട് വന്ന് കൊണ്ടുപോകും. ഷെഫീക്ക് ഓൻ്റെ വണ്ടിയിലാണ് പോണത്. ഓല് രണ്ടാളും അങ്ങനെ ദബനാണ് ഓലെ കൊണ്ടുപോകാൻ വന്നിരിക്കണത്.
കൊണ്ടുവന്ന് നമുക്കല്ലേ.
ആ അല്ല, എൻ്റെ ഓൻ്റെ ഫ്രണ്ടല്ലേ ഇവല്. ഓക്കെ, പിക്ക് ചെയ്യാൻ വന്നാണ്. അപ്പോൾ ഓല്
ഏ ഇതിലെ ആൾക്കാരുണ്ടാക്കുന്നു.
അപ്പോൾ ഓല് പോവാണ്. നമുക്ക് സ്കൂട്ടിമ്മ പോവാം.
സ്കൂട്ടിന്റെ ആളിട്ട്.
ഇതാണ് ഗൈസ് നമ്മളെ കല്യാണം നടന്ന ഓഡിറ്റോറിയം. കല്യാണത്തിൻ്റെ അന്ന് എനിക്ക് കല്യാണത്തിൻ്റെ അന്ന് എനിക്ക് ഓഡിറ്റോറിയത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതങ്ങോട്ട് നടത്താമെന്ന് വിചാരിച്ചു. കല്യാണത്തിന് നമ്മൾ ഓഡിറ്റോറിയം ഏതാണെന്നും എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. തിരുവിഴാങ്കുന്നുള്ള ഓഡിറ്റോറിയം ഉണ്ടോ? ഇതാണ് നമ്മളെ auditorium, T P convention centre. അത്യാവശ്യം പാർക്കിങ്ങും നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ബാക്ക്ഗ്രൗണ്ടും ഒക്കെ പാടെ കൂടിയിട്ടുള്ള നല്ല രാത്രിയൊക്കെ ആണെങ്കിൽ നല്ല ലൈറ്റിങ്ങും എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള ഒരു ഓഡിറ്റോറിയം ആണ് കേട്ടോ. കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ പേരെന്താ? പേര് പറയ്.
എന്റെ പേര് പറ.
അൻ്റെതോ?
ഐഷ ജന്ന.
അൻ്റെതോ?
ഐഷു.
നിങ്ങൾ പോപ്കോൺ തിന്നാ? ഐസ്ക്രീം തിന്നോ? വെള്ളം കുടിച്ചോ? ചോറുന്നോ?
ഓൾക്ക് ദാഹിച്ചിട്ടേ
ആ
ജ്യൂസ് കുടിക്കാൻ പോവാ.
ഫുഡ് കഴിച്ചോ? ഇപ്പൊ വന്നിക്കാണേ. അത് നന്നായി, എന്തായാലും വീഡിയോ എടുത്തപ്പോ തന്നെ കിട്ടി.
എന്താ എന്താ പറയുക, ബ്ലോഗറൊക്കെ കിട്ടിയ സന്തോഷത്തിലാണ് ഞങ്ങള്. ഫുഡ് കഴിച്ചോ ഞങ്ങൾ എന്നിട്ട്? ഇല്ല, ഇപ്പൊ വരികയാണ്.
എന്താ അണക്ക് അണക്ക് എന്നെ കണ്ട അപ്പൊ ഒരു കളിയാക്കലാണ്. എടുത്തോനെ അണക്ക് എന്നെ കണ്ട അപ്പൊ ഒരു കളിയാക്കൽ. ഏ വെള്ളം കുടിച്ചാനേ മോനൂനെയും നീതാനെയും വെയിറ്റ് ചെയ്താ നിങ്ങൾ. ആ ഒരു ടൈമിൽ അനു ഓടി വന്നിട്ട് പറഞ്ഞാൽ ബ്ലൂ വെള്ളം കുടിച്ചോളിയും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പൊതുവേ എവിടെ പോയാലും പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അതാണ് എടുക്കല്. പക്ഷെ എന്നെ അനു പറ്റിച്ചിട്ടോ, എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും ആ ബ്ലൂ എത്രത്തോളം അടിപൊളിയായിരുന്നു എന്നുള്ളത്. ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് കയറുമ്പോൾ ഒക്കെ ആ ഒരു ഓർമ്മ ഇങ്ങനെ മനസ്സിൽ വരും കേട്ടോ. കാരണം നമ്മളിങ്ങനെ തുള്ളി ചാടി നടന്നിരുന്ന ആ ഒരു സ്ഥലമല്ലേ. ഞങ്ങൾ ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെ ഒക്കെ എൻട്രി സമയത്ത് ഒരുപാട് പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ, ഡാൻസ് കളിച്ചണം എന്നൊക്കെ. പക്ഷേ ആ ഒരു തിരക്കുകളിലൊന്നും അമ്മക്കൊന്നും പറ്റിയില്ല. പിന്നെ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും എന്തൊക്കെയോ പറഞ്ഞെന്ന് നമ്മൾ എന്തൊക്കെയോ കേട്ടിട്ടോ. ഫുഡ് കഴിക്കാൻ പോണ സ്ഥലത്തും ഇതേപോലുള്ള ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നിതാൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോ എടുത്ത് പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഞങ്ങൾ ചെന്ന ടൈമിൽ സൈനമ്മയൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. മൂത്തമ്മയും സൈനമ്മയൊക്കെ ഇരുന്നിരുന്നു. ഉമ്മ ഇരുന്നിട്ടുണ്ടായില്ല. പിന്നെ കച്ചേരിപ്പറമ്പത്തെ മൂത്തമ്മ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന ടൈമിലാണ് ബ്രൈഡും ഗ്രൂമും ഇരുന്ന് ഫുഡ് കഴിക്കണത്. അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെയായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതുണ്ടോ. പിന്നെ ഫുഡായിട്ടുണ്ടായിരുന്നത് ബീഫ് ബിരിയാണി, പിന്നെ സുർബിയാനി ആയിരുന്നു. സുർബിയാനി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ലാസ്റ്റ് ട്രിപ്പിലാണ് ഞങ്ങൾ ഇരുന്നതെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സുർബിയാനിയും പിന്നെ പ്ലേറ്റും ജസ്റ്റ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സുർബിയാനി അടിപൊളിയായിരുന്നുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ബിരിയാണി ഇട്ട് നോക്കി, പക്ഷെ എനിക്ക് പിന്നെയും ഒന്നുകൂടി ഇഷ്ടമായത് സുർബിയാനിയാണ്. അതുകൊണ്ട് ഞാൻ ഫുള്ള് സുർബിയാനിയാണ് തിന്നത്. സുനീറും നിതയൊക്കെ ബിരിയാണിയാണ് കേട്ടോ തിന്നത്. കച്ചേരിപ്പറമ്പത്ത് മുത്തമ്മാൻ്റെ മരുമകളുണ്ടായിരുന്നു, ഓൾക്കും എനിക്കും സുർബിയാനിയാണ് ഇഷ്ടമായത്, ഞങ്ങൾ അതാണ് തിന്നത്. പിന്നെ വേറെ സംഭവം വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഞങ്ങൾ ലാസ്റ്റ് പന്തിയിലാണ് ഇരുന്നത്. ലാസ്റ്റ് ട്രിപ്പായിരുന്നു ഞങ്ങളത്. കഴിഞ്ഞിട്ട് ഫുള്ള് എല്ലാതും ക്ലീൻ ആക്കുക കേട്ടോ. പിന്നെ പൊതുവേ ഞങ്ങൾ അങ്ങനെ തന്നെയാണ്, എവിടെ പോയാലും ലാസ്റ്റ് ട്രിപ്പായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ്, ഓള് വീഡിയോ കാണലുണ്ട് പറഞ്ഞപ്പോൾ ജസ്റ്റ് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബർമാർ വന്ന് കാണും മുണ്ടും, പക്ഷേ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ചിലവർക്കൊക്കെ വീഡിയോ വേണ്ടാന്ന് പറയും. അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും ഇല്ലാത്തത് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന ഓരോരുത്തരും വന്നിങ്ങനെ മുണ്ടുമ്പോൾ ഭയങ്കര ഒരു രോമാഞ്ചമാണ് കേട്ടോ. പിന്നെ നിതക്കും ഭയങ്കര സന്തോഷമാണ്. നിതനെ കണ്ടില്ല നമ്മളെ കണ്ടില്ലൊക്കെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞു. പെണ്ണിൻ്റെ ഫാമിലിയിലുള്ള ഒരു താത്തയുണ്ട്, വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആൾക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാറുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഐസ്ക്രീമും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. ഐസ്ക്രീം തിന്നാനൊന്നും പറ്റിയിട്ടില്ലെങ്കിലും അതിൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം നിന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും അത് മറന്നു. ഈ കല്യാണത്തിന് വന്നിട്ട് ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരാളാണ് കേട്ടോ ഇത്. എനിക്ക് ഓള് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പെട്ടെന്ന് ഓടി, പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കിട്ടിയില്ല കേട്ടോ. എനിക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കയറും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ കയറിയ ഒരാളാണ്. ബാക്കിയുള്ളവരെ ഇഷ്ടമല്ല എന്നല്ല, നമുക്ക് ചില ചില ആൾക്കാരോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നൂലേ, അങ്ങനെ കേട്ടോ. അത് ചെറിയ കുട്ടിയാകുമ്പോൾ കണ്ടതാണ്, പിന്നെ ഈ ഒരു പ്രായത്തിലാണ് ഞാൻ കാണുന്നത്. ചിലപ്പോൾ ക്യാരക്ടർ ഇഷ്ടമായതുകൊണ്ടായിരിക്കും, എന്താ നമുക്കറിയില്ല കേട്ടോ. പിന്നെ ബാക്കിൽ കുറച്ച് മോനുവിൻ്റെ സെറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും നിധിയും കുറച്ച് നേരം ഓരത്ത് പോയിരുന്നു. ഓലെന്താ പറയണെന്നുള്ളത് ബാക്കി ഓൺ വോയിസിൽ കേട്ടോളി. ഞാനാ പറഞ്ഞത്
ഒന്ന് സ്വൈരം കൊണ്ടത് എവിടെ ചെന്നാലും എൻ്റെ
ജന്ത കാട്ടോ നോക്കട്ടെ.
അവിടെ നിഷാദ് പോയ കല്യാണത്തിനൊന്നും പറ്റൂലേ, അവിടെ ഫോണെടുത്ത് വലിച്ചേറി.
ഇല്ല കേട്ടോ. എന്തേ ഏ മോനിനോട് വർത്താനം പറഞ്ഞു.
ആ ഇന്നലെ ചോദിച്ചു എന്റെ കല്യാണത്തിന് അവിടെ ചോദിച്ചേ അമ്മുവിന്റെ അല്ല നിഷാദ് അല്ല ചിനാജ്.
നിഷായിന് ചോദിച്ചില്ല. ഫോൺ എടുക്ക
എന്റെ ഫോണെ ചെറുക്കൻ കൊണ്ടിരിക്കാൻ പോണ.
ഇല്ല, കയ്യിലില്ല.
എന്ത് എന്താ എന്താ അടുത്തെടുത്ത്
അത് തുറക്ക്.
ഇല്ല.
തുറന്നേ.
ഷെഫീഖേ ഷെഫീഖേ അന്റെ ഫോണുണ്ടാ? യൂട്യൂബ് എടുത്തിട്ട് കൊണ്ടാ. ഇജ്ജ് വേറൊന്നും അന്റെ നോക്കൂല, യൂട്യൂബ് എടുത്തിട്ട് കൊണ്ടാ. അതിനെന്നെയാണ്, ഇങ്ങോട്ട് വാ. സബ്സ്ക്രൈബ് ചെയ്ത് കൂടോ അല്ലേ? ഇല്ല.
പോണല്ലേ? എത്ര മണിക്ക് പോണേ?
ഇവന്റെ ഫോണോ? അന്റെ ഫോണോ? അന്റെ ഫോണോ?
ഇവിടെ പെണ്ണുങ്ങൾ
എന്താണ് സംഭവം? എന്താ
വൈപ്പ് ചെയ്തിട്ട് കാര്യല്ലല്ലോ.
എന്താണ്
ചെയ്തുക്കണോ? ചെയ്തുക്കണോ?
ഇങ്ങോട്ടൊക്കെ ഹംസണ്ണിയാക്കാന്റെ വീഡിയോ എടുക്കും.
അത് പറഞ്ഞ
ബെല്ലൈക്കൺ അടക്കം പൊട്ടിച്ചിക്കണ്, നെക്കി പൊട്ടി.
ആ ആരാണ് അംശന്യാക്ക?
ഓ അറിയാത്ത മാതിരി എന്റെ മാളിക്കുന്നിലെ ഫാൻസിനൊക്കെ കണക്കറിയാം.
അറിയില്ല. ശരി ബേ, സത്യം പറ, ഇജിന്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തുക്കണോ?
ഞാന് സ്ഥിരമായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് കരുതും. പിന്നെ എന്താ അറിയോ, ശല്യാണ്. നമുക്ക് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കല്ലേ?
ഞാൻ പറഞ്ഞല്ലേ എന്റെ ഉമ്മാരുടിക്കാരൊക്കെ ഉണ്ട് നേരത്തെ സ്ക്രീൻഷോട്ട് ഇട്ട് വന്നിക്കണു രാവിലെ.
ഇവളൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് അല്ല, ഇവളീ ചോദിക്കേണ്ടത് എന്താ സംഭവം?
ഇതാണ് നമ്മളെ അമ്മ അമ്മ ആൻഡ് നിഷാദ്.
ഹംസണ്ണിയാക്ക് വൈറലാക്കി അമ്മു ഹംസണ്ണ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രേമിച്ച് നിഷാദ് കെട്ടിയ അമ്മ.
സതീഷ് ചേട്ടൻ, കാട്ടിൽ ഹംസാക്ക.
ഇത് അനത്ത് അനത്ത് ബാത്തവി.
നമ്മളൊക്കെ ഫുൾ ടൈം പണിയായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. ഓലാണ് നമ്മൾ വേണ്ടത്.
ഇത് കമാലി കമാലി. എന്നെ എടുക്കണ്ട കേട്ടോ. ഇത് കുമ്മാക്ക.
ഇത് നമ്മളെ കോപ്പം. കോപ്പം എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടോ?
അവിടെയൊക്കെ പേര് ഫോട്ടോ ആണ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പൊ മാളിക്കുന്നത്തെ ഒരു ചെറുക്കന്മാരും എന്റെ ഫോൺ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. ചെയ്തേക്കണോ?
ഇതാരാണ്? ആരെങ്കിലും അറിയാ അറിയേണ്ടത് ആരാണ്?
ആരാണെന്നോ? ഞാൻ പറയണില്ല ഞാൻ ആരാന്ന്.
എന്താണ് എന്താണ് എന്താ കണ്ടന്റ്? എന്താ എന്ത് ചെയ്തിട്ട് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാ?
ആയിക്കോട്ടെ, എന്നാ എന്നാലും
ഹംസണ്ണിയാക്കാന്റെ അല്ലെങ്കിൽ മറ്റേ കളത്തിൽ ഹംസാക്കാന്റെ ഇവരൊക്കെ വീഡിയോ പോയി എടുക്കുക. ഞങ്ങൾ ചെറുപ്പക്കാരെ എടുക്കല്ലേ, പ്ലീസ് പ്ലീസ്.
എന്നാ തിരക്ക് കഴിച്ചിട്ടെ പോരെ.
സ്യാബ് ചെയ്തേക്കണോ എന്റെ ഫോണ്? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണോ?
ഞാൻ എന്തിനാ എന്റെ പെണ്ണുങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തോ? ഓള് കാണുമ്പോ നിങ്ങളെ വീഡിയോ കോളാണ് ഞാനും കാണുന്നുണ്ട്. പോരെ.
അത് മതി, അത് മതി. വെറുതെ ഓരോന്ന് പറയട്ടോ. ആണുങ്ങൾ എന്തായാലും ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ഒന്നും ഇരുന്ന് കാണൂല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാരണം ആണുങ്ങൾക്ക് പറ്റുന്ന ഒരു കണ്ടന്റും നമ്മൾ നമ്മളെ ചാനലിൽ ഇടുന്നില്ല എന്നുള്ളതും നമുക്ക് ഉറപ്പാണ്. പക്ഷെ എനിക്കറിയാം കേട്ടോ, ഓലെന്തൊക്കെ കളിയാക്കിയാലും ഓലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് എനിക്കും എൻ്റെ വീഡിയോക്കും എൻ്റെ ചാനലിനൊക്കെ. വീഡിയോ കാണണം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഈ ഫാമിലി വ്ളോഗൊന്നും ഷോപ്പിംഗ് വ്ളോഗ് കാര്യങ്ങളൊന്നും ആണുങ്ങൾ എന്തായാലും ഇരുന്ന് കാണൂല. അപ്പോൾ അങ്ങനെ പലതും പറയും. കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്.
ഇതൊരു ഫോട്ടോ എടുത്തോണ്ടാ.
ഓഡിറ്റോറിയം അടിപൊളിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ടൈമും കൂടി നമുക്ക് അവിടെ കിട്ടണം കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഉള്ള ടൈം മോൻ്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് ആ ഒരു ടൈം കിട്ടിയില്ല. നമ്മളെത്ര പ്ലാൻ ചെയ്ത് ഇറങ്ങണം എന്ന് പറഞ്ഞാലും നമ്മളൊക്കെ എന്തെങ്കിലും ഒരു പ്ലാനിങ് തെറ്റും. ഞങ്ങൾ മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ലൈറ്റ് പോയി. അന്നെടുക്കാൻ പറ്റാത്ത സങ്കടവും കൂടി ഞങ്ങൾ ഇന്ന് തീർത്തു കേട്ടോ. മോനുവിൻ്റെയും നിതാനെയും കുറച്ച് കപ്പിൾ വീഡിയോസ് എടുത്തു, പിന്നെ ഫോട്ടോസ് എടുത്തു. ഞങ്ങൾക്ക് കുഞ്ഞാനുവിൻ്റെ റീലിക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒരു റീല് സെറ്റ് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കണ്ടെന്നുള്ള ഞാനും നിധി സുനീറി മാത്രം മതി കേട്ടോ. മോനുവിനെ ജസ്റ്റ് വെറുതെ ഒന്ന് വെച്ചെടുത്തതാണ്. അപ്പോൾ ആ റീല് ഞാൻ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. ഇപ്പം നമ്മളെ കല്യാണം ഉച്ചക്കാക്കിയാൽ മതിയായിരുന്നു എന്ന് തോന്നിട്ടോ. കാരണം എന്താ, കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോയി, ഞങ്ങൾ ലാസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ ഈ ടൈമായിട്ടും വെളിച്ചവും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് ശരിക്ക് ഔട്ട്ഡോർ ഷൂട്ട് എടുക്കുകയും ചെയ്യായിരുന്നു. നമുക്ക് കല്യാണം അടിപൊളിയാക്കായിരുന്നു. ശരിക്ക് കല്യാണം ഉച്ചക്കാണ് നല്ലത്, എൻ്റെ ഒരു അഭിപ്രായം. അതാണ് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഔട്ട്ഡോർ ഷൂട്ട് എടുക്കാനും കാര്യങ്ങളും മൊത്തം നല്ല സെറ്റപ്പാണ് കേട്ടോ. ഗായ്സ്, ഞാനിതൊന്നും കണ്ടിട്ടില്ല. പോപ്കോൺ, ചായകൾ, ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് ഇതാ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കണ്ടത്, മിസ്സായി.
കണ്ടിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയണം കേട്ടോ ശരി. കാരണം വരുന്ന വഴിക്ക് നമ്മൾ ഐസ്ക്രീം എന്നൊക്കെ കണ്ടതാണ്. പിന്നെ നമ്മളത് എവിടെയാണെന്ന് എന്താണെന്നൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ കുട്ടികളെ പാർക്ക് ഉണ്ട്, ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു പാർക്ക് ഇതാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇരുന്ന് ആടാൻ പറ്റിയ ഇതേപോലുള്ള ഊഞ്ഞാലുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ആ ഒരു റൗണ്ടിൽ കറക്കണ ആ ഒരു ചെയർ പോലുള്ള സംഭവമുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് പൊതുവേ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഐറ്റാ. കാരണം ഞങ്ങൾ ചെന്നത് മുതൽ ആ ഒരു പാർക്കിൽ ചെന്ന് ഇരുന്നത് മുതൽ ഈ കുട്ടി അവിടെ കളിച്ചിട്ടുണ്ട്. വേറെ തിരക്കുകളൊന്നുമില്ല. എല്ലാവരും പോയതിനു ശേഷം സ്വസ്ഥമായിട്ട് ആൾ കളിച്ചാണ്. എല്ലാവരും പോന്നതിന് ശേഷം ഞാനും സുനീറയും പോകുന്നു. വേറെ വിറ്റുണ്ടായിട്ടോ. ഞങ്ങളെ വണ്ടിയുടെ താക്കോല് മോനുവിൻ്റെ പോക്കറ്റിലായിരുന്നു. അത് പിന്നെ കൊടുന്നു തരാൻ കുഞ്ഞാനും പെരയിന്ന് വരേണ്ടി വന്നുണ്ടോ. അങ്ങനെ പിന്നെ താക്കോലൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടി വന്നത്. വന്ന് ഒരു പീസ് കേക്ക് കഴിച്ച് ഞങ്ങൾ നേരെ സൽക്കാരത്തിന് പോയി. ഞാൻ വീടിൻ്റെ ഫസ്റ്റ് പറഞ്ഞല്ലോ നമുക്കിന്ന് സൽക്കാരമൊക്കെ ഉണ്ട് എന്നുള്ളത്. സൽക്കാരം പട്ടാമ്പിയാണ്. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ പെരയിൽ വന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ നേരെ ഞങ്ങൾ പട്ടാമ്പി പോയി. ഞാനും സുനീറയും നിധിയും മോനും നിഷാദും അനുമോനും മാത്രമാണ് കേട്ടോ പോയേ. പോണ വഴിയിലൊക്കെ നല്ല പ്രകടനം ഉണ്ടായിരുന്നു. ഭരണം ഏറ്റെടുത്ത ആ ഒരു സന്തോഷ പ്രകടനം. ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ലാതെ വണ്ടി പോന്നു. കാരണം വലിയ പ്രകടനവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ പട്ടാമ്പി എത്താനായപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇടയിൽ ഞങ്ങൾ നിർത്തിയിട്ട് ഓരോ ജ്യൂസൊക്കെ കുടിച്ചു. ഇളനീർ ജ്യൂസ് കണ്ടു കുടിച്ചത്. പട്ടാമ്പി എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഇരുട്ടായി. നല്ല പ്രകടനമൊന്നുണ്ടോ, പടക്കവും പിന്നെ എത്ര സ്ഥാനാർത്ഥികളുണ്ടോ അത്രയും സ്ഥാനാർത്ഥികൾ കൂടിയിട്ടായിരുന്നു കോട്ടോപ്പാടത്തും ഇതേപോലെ ഉണ്ടായിരുന്നു എന്നറിഞ്ഞു. ഞങ്ങൾ ആ ഒരു ടൈമിൽ അവിടെ പോയി. പിന്നെ നമ്മൾ ബേക്കറി വാങ്ങാൻ വേണ്ടി നിർത്തിയിട്ടോ. അവിടേക്ക് കൊണ്ടുപോകാനുള്ള ബേക്കറിയും കാര്യങ്ങളൊക്കെ മോന് മാത്രമേ ഇറങ്ങിയുള്ളൂ. കാരണം ആ ഒരു കല്യാണം കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിരുന്നു. ഞങ്ങളിതാ ഓലെ വീട്ടിലെത്തിയിട്ടോ. ഇനി സൽക്കാരത്തിന് പോയ വീട് ഏതാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, കാരണം നമുക്ക് കമൻറ്റ് വരും. അപ്പോൾ ഈ വീട് നമ്മളെ കുഞ്ഞാവല്ലേ, ഓന് ഇവിടെയാണ് വർക്ക് ചെയ്തേന്നത്. ഇവർക്ക് സാനിറ്റൈസറിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ കൊറോണ ടൈമിൽ. പിന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പ്, വേറെ എന്തൊക്കെയോ ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവ് ഇവിടെ ഉണ്ടോ നിന്നേന്ന്. ഇവർക്ക് കുഞ്ഞാവയല്ല സിനാനാണ്. സിനാന് എന്നാണ് കേട്ടോ കുഞ്ഞാവിടെ ഒറിജിനൽ പേര്. അപ്പോൾ ഓല് ഇതാണ് വിളിച്ചത്. വന്ന് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചു. ഫുഡ് വേണ്ടാന്ന് ഞങ്ങൾ വിളിച്ച് നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ. കാരണം നമ്മൾ അവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ടല്ലേ വരുന്നത്. എന്നാലും ഓല് പത്തിരിയും പൊറാട്ടയും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടേക്ക് നമ്മൾ ഫസ്റ്റ് ടൈം ഒന്നുമല്ല കേട്ടോ വരുന്നത്. ഇവിടേക്ക് വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. ഇവിടെ ഫാമിലിയിലുള്ള കല്യാണത്തിനും എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളും ഉണ്ടാവും ഇവിടെ. അപ്പോൾ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിക്കണു. ഇവർക്ക് ആൺകുട്ടികളില്ല, മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ ശരിക്കും കുഞ്ഞാവനെ ഓലെ ഒരു ആൺകുട്ടിയായിട്ടാണ് ഓല് നോക്കിയത്. പിന്നെ അത് നിതാക്കുള്ള ഗിഫ്റ്റാണ് കേട്ടോ. നിതാനെ ഓല് ഫസ്റ്റ് ടൈം കാണുകയാണ്. അതായത് കല്യാണത്തിന് ഓൽക്ക് വരാൻ പറ്റിയില്ല. കല്യാണത്തിന് വരാൻ വേണ്ടി ഗിഫ്റ്റും ഒക്കെ റെഡിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് ഓല് ഇപ്പോൾ കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ പാക്കറ്റിൽ ഫ്രെയിമാണ്. അത് ഇവിടുന്ന് തന്നെ പൊട്ടിച്ച് നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവിടുന്ന് പൊട്ടിച്ച് നോക്കിട്ടോ. അത് പൊട്ടിക്കുമ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട്. നിത ആഗ്രഹിച്ച സംഭവമാണ് കേട്ടോ ആ ഒരു പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ അതിലുള്ളത്. കാരണം ഇല്ലേ പറഞ്ഞിരുന്നില്ലേ നിത, നിത ആഗ്രഹിച്ച കാര്യമാണിത്. ഈ ഒരു ഫോട്ടോ ഫ്രെയിം കിട്ടിയില്ല എന്ന് സത്യം. നിത ആ നിത സത്യമായിട്ടും ആ ആ നിതേ ഫ്രെയിമുകളൊക്കെ പൊട്ടിച്ചു രാത്രി. എന്നിട്ട് എന്നോട് ആഗ്രഹം പറഞ്ഞു, അയ്യോ ആ ഫ്രെയിം കിട്ടിയില്ല താത്താന്ന്. ഞങ്ങൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഫ്രെയിം ചെയ്യണം എന്ന് ആഗ്രഹം നിത എൻ്റെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. കാരണം ആ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അത് കിട്ടിയപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കണ്ടില്ലേ, അവളെ മുഖത്തുനിന്ന് തന്നെ മനസ്സിലാവും. പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. കുറേ വണ്ടി ഓടിച്ച് പോരണേ, എന്നാൽ തന്നെ നമ്മൾ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിക്കണത്. അത്രയും നേരം ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നിക്കൊണ്ട് അവിടെ ഇരിക്കണതാണ് ഷാജിക്ക. ഓലടുത്താണ് കുഞ്ഞാവ് വർക്ക് ചെയ്തിരുന്നത്. ഓലെ മക്കളാണ് കേട്ടോ ഓലൊക്കെ. ഫസ്റ്റ് നിൽക്കുന്നത് മൂത്ത മകളാണ്. ഓളെ കല്യാണ വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്ത പോലെ മൂന്ന് മക്കളും അടിപൊളിയുണ്ട് വർത്താനത്തിനൊക്കെ. പിന്നെ നമ്മൾ കൂടുതൽ നേരം നിന്നില്ല കേട്ടോ. പുറത്തിറങ്ങിയിട്ട് വീണ്ടും കയറിയിട്ടാണ് സെൽഫിയും വീഡിയോ ഒക്കെ എടുത്തിരുന്നത് കേട്ടോ. പിന്നെ മോനും മുനിഷാദും ഞങ്ങളറിയാതെ വേറെ കാര്യം പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഞങ്ങൾ നേരം വൈകി ഇറങ്ങിയതുകൊണ്ട് തന്നെ അത് നടന്നില്ല കേട്ടോ. അവിടുന്ന് നേരത്തെ ഇറങ്ങി പെരിന്തൽമണ്ണ പോയി വേറെ എന്തൊക്കെയാണ് സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെയായിരുന്നു. എന്തായാലും നേരം വൈകിയോണ്ട് അത് നടന്നില്ല. മാളിക്കുന്നിലെത്തി രണ്ടാമത്തെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു, നേരിട്ട് കാണാനായിരുന്നു ഒന്നും കൂടി ഭംഗി. പക്ഷെ എന്തായാലും ഓൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിക്കൊണ്ട് അതുകൊണ്ടാണ് തിരിച്ച് വരുന്നത് വീട്ടിലെത്തിയ വീഡിയോസ് ഒന്നും ഇതിലിടാത്തത്. അപ്പോൾ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.